എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ എമിൻ്റെയും സനുവിൻ്റെയും വിവാഹമാണിന്ന്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കീരിത്തോട്ടിൽ നിന്നും വെളുപ്പിന് ഒരു 5 മണി കഴിഞ്ഞ സമയം നമ്മൾ പുറപ്പെടാൻ പോവുകയാണ്. നമ്മൾ ഉദ്ദേശിയുടെ പ്രാർത്ഥനയ്ക്ക് ശേഷം നമ്മൾ വാഹനം എടുത്ത് യാത്ര ആരംഭിക്കുകയാണ്. അപ്പോൾ പോയിട്ട് വരുന്ന വാഹനത്തിലുള്ള വീഡിയോസ് മാത്രമാണ് ഭൂരിഭാഗവും നമ്മൾ കാണിക്കുന്നത്. അത് ചില വീഡിയോകളൊക്കെ എടുക്കാനൊക്കെ വിട്ടുപോയിട്ടുണ്ട്, സദയം ക്ഷമിക്കുക. എങ്കിലും നമ്മൾ മാക്സിമം വാഹനത്തിലുള്ള വീഡിയോ മാത്രം കാണിക്കുന്നു. ബാക്കിയുള്ള വീഡിയോകൾ നമ്മൾ മ്യൂസിക്കിൻ്റെ, വാഹനത്തിലുള്ള മ്യൂസിക്കും ഡാൻസിൻ്റെയും വീഡിയോകൾ നമ്മൾ ജോട്ടക് മ്യൂസിക് വേൾഡ് എന്നുള്ള അതിൻ്റെ ചാനലിൽ തന്നെ നമ്മൾ കാണിക്കുന്നതാണ്. അപ്പം നമുക്ക് യാത്ര പുറപ്പെടാം.
പോവല്ലേ?
നമുക്ക് ഇതിന് പോവാ.
എന്നാ വാ വാ, ഞങ്ങൾ പോവാം.
നാമത്തിൽ അപേക്ഷിക്കുന്നു, പ്രാർത്ഥന ഉണ്ടായി കേൾക്കണമേ. ആമേൻ.
സ്നേഹമെന്റെ ഈശോ, ഓ എത്ര നല്ല സ്നേഹമെന്റെ ഈശോ, ഒന്ന് വിളിച്ചാൽ ഓടി എന്റെ അരികിലെത്തും.
Assalamu.
മുத்தை ചിന്നപ്പ, ചീട്ടെടുക്കട്ട കുട്ടപ്പ, പാரு പാரு പൊന്നപ്പ, പട്ടണം പാரு മുന്നപ്പ. ഈ റോട്ടഴകിൽ, ഈ പാട്ടഴകിൽ, ഈ ചാട്ടൊളിയ പാണ്ടി മേള ചെണ്ട കൊണ്ട് ഒസലമ ഐലസ, ഒസലമ ഐലസ, ഒസലമ ഐലസ, ഒസലമ ഐലസ.
നീ ഒന്നാം നമ്പർ, അടിമുടി വടി വഴകിൽ ഒന്നാം നമ്പർ. സോനാ സോനാ ഞാൻ ഒന്നാം നമ്പർ, പടയടി അടിപൊളിയിൽ ഒന്നാം നമ്പർ. കണമിഴികിണയിൽ മലരഴകല്ലേ, മണിമുകിലല്ലേ, കരിമുടിയിടയിൽ മറുപടി നീ ചൊല്ലൂരെങ്കിരങ്കില സോനാ സോനാ.
ഇത് പുള്ളൻ കൊല്ലിക്കുന്നിൻ മേലെ കാവടി എന്തും മേളം, ഇന്നക്കരയുള്ളവൻ ഇക്കരെ എത്തും തക്കിടി തക്കിടി മേളം. ഇത് മാമല മേലെ സൂര്യനുദിക്കും കാടും മലയും പുഴയും കടന്ന് കയറി വരുന്നൊരു വള്ളിത്തേരാണേ. വേൽമുരുകാ ഹരോഹരാ ഹോ, വേലായുധാ ഹരോഹരാ ഹോ, വേൽമുരുകാ ഹരോഹരാ ഹോ. വള്ളിത്തേരെ കാടും മലയും പുഴയും കടന്ന് കയറി വരുന്നൊരു വള്ളിത്തേരാണേ. വേൽമുരുകാ ഹരോഹരാ ഹോ, വേലായുധാ ഹരോഹരാ ഹോ, വേൽമുരുകാ ഹരോഹരാ ഹോ, വേലായുധാ ഹരോഹരാ. ഈ താരകാസുരനെ വടിവേലിൽ തോൽക്കാനല്ലോ തിരുവന്നൂരിൽ വടിവേലൻ വന്നു. ഈ ശൂരപത്മന്റെ ശൗര്യമടക്കാനല്ലോ.
കണ്ണിൽ മിന്നുന്ന കുഞ്ഞു പുഞ്ചിരി.
ജീവിതത്തിൽ പല വീഴ്ചകൾ വന്നിട്ടും ഒട്ടും നിഷേധിക്കാതെ.
സന്തോഷ ശോഭന നാളതിൽ ഞാനും കാണുമേ. ആ മഹൽ സന്തോഷ ശോഭന നാളതിൽ ഞാനും കാണുമേ. സിയോൻ മണാളനെ.
ശാലേമിൻ പ്രിയനേ, സിയോൻ മണാളനേ, ശാലേമിൻ പ്രിയനേ, നിന്നെ കാണുവാൻ, നിന്നെ കാണുവാൻ എന്നെ തന്നെ ഒരുക്കുന്നു നിൻ രാജ്യത്തിൽ വന്നു വാഴുവാൻ. എന്നെ തന്നെ ഒരുക്കുന്നു നിൻ രാജ്യത്തിൽ വന്നു വാഴുവാൻ. സഭയങ്കാന്തയെ വേൾക്കുന്ന നേരത്ത് എന്താനന്ദമേ, സഭയങ്കാന്തയെ വേൾക്കുന്ന നേരത്ത് എന്താനന്ദമേ, എന്താനന്ദമേ, എന്താനന്ദമേ. പ്രിയന്റെ മാർവിൽ ഞാൻ ചാരും സമയത്ത് പരമാനന്ദമേ, പ്രിയന്റെ മാർവിൽ ഞാൻ ചാരും സമയത്ത് പരമാനന്ദമേ. സിയോൻ മണാളനെ, ശാലേമിൻ പ്രിയനെ, സിയോൻ മണാളനെ, ശാലേമിൻ പ്രിയനെ, നിന്നെ കാണുവാൻ, നിന്നെ കാണുവാൻ എന്നെ തന്നെ ഒരുക്കുന്നു നിൻ രാജ്യത്തിൽ വന്നു വാഴുവാൻ.
പോകായിരിക്കും അല്ലേ?
കുഴപ്പമില്ല, അത് എന്റെ മോനാ അപ്പുറത്തിരിക്കുന്നതാ.
ആ, ശരി.
ആ, ഇവിടുത്തെ ഈ കട്ടിങ്ങാണ്, ഈ കട്ടിങ്ങിനുള്ള ബ്ലോക്കാണ്.
ഇത് വേണ്ട അല്ലേ?
क्योंकि परमेश्वर हमारे साथ है। गाते हैं, बजाते हैं, खुशियाँ हम मनाते हैं, क्योंकि परमेश्वर हमारे साथ है। जिसने तुमको बनाया, जिसने हमको बनाया, जिसने तुमको बनाया, जिसने सबको बनाया, जिसने सबको बनाया, वो परमेश्वर साथ है। गाते हैं, बजाते हैं, खुशियाँ हम मनाते हैं, क्योंकि परमेश्वर हमारे साथ है। गाते हैं, बजाते हैं, खुशियाँ हम मनाते हैं, क्योंकि परमेश्वर हमारे साथ है।
ഹയർ സെക്കൻഡറി ആയിട്ട് 4000-ത്തോളം കുട്ടികൾ പഠിക്കുന്ന ഒരു വലിയ സ്ഥാപനത്തിൽ നിന്നാണ് ഞാൻ റിട്ടയർ ചെയ്തത്. നമ്മുടെ ധാരാളം സുഹൃത്തുക്കൾ ആ മേഖലകളിലൊക്കെ ഉണ്ട്. കുന്നംകുളത്തേക്ക് ചുപ്പരിപ്പനോട് നമുക്ക് സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു എന്ന ഗാനമെഴുതിയ ജർമ്മൻ സായിപ്പ് നാഗൽ സായിപ്പിൻ്റെ ശവകുടീരം കുന്നംകുളത്താണുള്ളത്. അതുപോലെ തന്നെ 101 ആനകൾ പ്രതിഷ്ഠാദിന പെരുന്നാൾ നടത്തുന്ന അടുപ്പൂട്ടി പള്ളി പെരുന്നാൾ, പാവറട്ടി തീർത്ഥാടന കേന്ദ്രം, ഇതെല്ലാം കാണിപ്പയ്യൂർ മന, തച്ചുശാസ്ത്രത്തിന്റെ പിതാവായ കാണിപ്പയ്യൂർ ശങ്കര നമ്പൂതിരിപ്പാടിന്റെ ഭവനമൊക്കെ കാണിപ്പയ്യൂരാണ്. അങ്ങനെ പ്രസിദ്ധമായ ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. എല്ലാവരെയും ഈ നമ്മുടെ ഈ പരിപാടി പങ്കെടുത്ത എല്ലാവരോടുമുള്ള പ്രത്യേക നന്ദിയും കൂടി ഞാൻ അറിയിക്കുകയാണ്. എല്ലാവർക്കും സ്വാഗതം. രൂപതയുടെ ആസ്ഥാനം വഴിയാണ് നമ്മൾ മ്യൂസിയം വഴി കടന്നു പോവുകയാണ്. തൃശ്ശൂർ രൂപതയുടെ ആസ്ഥാനം നമ്മൾ കടന്നു പോകുന്ന ഈ റോഡിന്റെ വലത് സൈഡിൽ കാണാം. അതുപോലെ തന്നെ റൗണ്ടിലേക്ക് കയറി കഴിഞ്ഞാൽ മ്യൂസിയമാണ്. മ്യൂസിയം വഴി പൂങ്കുന്നം വഴിയാണ് നമ്മൾ യാത്ര പുറപ്പെടുന്നത്. സെന്റ് തോമസ് കോളേജ് വളരെ പ്രശസ്തമായ ഒരു കോളേജാണ് സെന്റ് തോമസ് കോളേജ്. നമ്മുടെ EMS നമ്പൂതിരിപ്പാടുമൊക്കെ ഡിഗ്രി വിദ്യാഭ്യാസം സെന്റ് തോമസ് കോളേജിലാണ്. അച്യുതമേനോനും ഒക്കെ ഈ പ്രദേശമാണ്. അപ്പോൾ ഇവിടം കഴിഞ്ഞ് നമ്മൾ ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാലാണ് തൃശ്ശൂർ റൗണ്ടിലേക്ക് കയറാൻ സാധിക്കുള്ളൂ. വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ പരിസരമാണ്.
KGS ഓഫീസിലായിരുന്നു വർക്ക് ചെയ്തത്. നമ്മളിപ്പോഴും ഇവിടെ തൃശ്ശൂർ തന്നെയാണ് താമസിക്കുന്നത്. എന്റെ മോൻ ഇവിടെ താമസിക്കുന്നുണ്ട്. അവൻ ഗോവിന്ദ മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യുകയാണ്. അവന്റെ വൈഫ് ഇവിടെ തന്നെയുണ്ട്. ഞങ്ങൾ ആക്ച്വലി ഇപ്പം ഞാനിപ്പോൾ കുടയത്തൂറാണെങ്കിലും ഞങ്ങളുടെ മകൻ ഇവിടെയാണ് താമസിക്കുന്നത്. അപ്പോൾ ഈ ഭാഗം എനിക്ക് 10, 28, 30 വർഷമായിട്ട് എനിക്ക് നല്ല പരിചയമുള്ള സ്ഥലമാണ്. മണ്ണുത്തിയിലാണ് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി വെള്ളാനിക്കരയാണ് ഞാൻ വർക്ക് ചെയ്തിരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് താമസം മാറ്റിയത്. അപ്പോൾ ഈ രാജു സാർ പറഞ്ഞ പോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് നമ്മുടെ ഈ തൃശ്ശൂർ എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന കുന്നംകുളം ഇതുപോലെ തന്നെ ഭാഗമാണ്. രാജമാഷ് ഞാനുമായിട്ട് കുറേ വർഷങ്ങളുടെ പരിചയമുണ്ട്. ഞങ്ങൾക്ക് മുമ്പ് ഈ ഡോക്ടർ സോമന്റെ വീട്ടിൽ, അത് ഇവിടെ അടുത്ത് തന്നെയാണ്, മാടക്കത്തറ എന്ന് പറയും. അവിടെയാണ് ഞങ്ങൾ ഒരുമിച്ച് കൂടിയിരുന്ന സ്ഥലങ്ങൾ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വളരെ കാലത്തെ പരിചയമുണ്ട്. അപ്പോൾ ഇതിലേക്കിപ്പോൾ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് വളരെ നല്ല രസമായ സ്ഥലങ്ങൾ കൂടിയാണ്. ഓക്കെ.
രാഷ്ട്രീയപരമായി EMSന്റെയും അച്യുതമേനോന്റെയും അതുപോലെ തന്നെ K കരുണാകരന്റെയൊക്കെ പ്രവർത്തന മേഖലയിലാണ് തൃശ്ശൂർ. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമെന്നാണ് അറിയപ്പെടുന്നത്. ധാരാളം അക്കാദമികൾ, സാഹിത്യ അക്കാദമി, ലളിതകലാ അക്കാദമി, സംഗീത നാടക അക്കാദമി, ചെറുതുരുത്തി കലാമണ്ഡലം, ഇങ്ങനെ കേരളത്തിന്റെ, അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ സാംസ്കാരിക നഗരി എന്നാണ് തൃശ്ശൂര് അറിയപ്പെടുന്നത്.
ഇവിടെ All Saints CSI church, അതുപോലെ തന്നെ പുത്തമ്പള്ളി, അതുപോലെ തന്നെ വടക്കുന്നാഥ ക്ഷേത്രം, അങ്ങനെ ധാരാളം ആരാധനാലയങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാന നഗരിയും കൂടിയാണ് തൃശ്ശൂർ. ഏതാണ്ട് 1990-ലാണ് ഞാൻ ഈ പ്രദേശത്ത് കാലുകുത്തുന്നത്. എറണാകുളം മഹാരാജാസ് കോളേജിൽ നിന്ന് വിദ്യാഭ്യാസം കഴിഞ്ഞ് അധ്യാപകനായി തൃശ്ശൂർ DD ഓഫീസിലെ ഒരു ജൂൺ മാസത്തിൽ വരികയും അപ്പോയിൻമെൻറ്റ് ഓർഡർ ലഭിക്കുകയും അവിടെ നിന്ന് എവിടെയാണ് ഗവൺമെൻറ് ഹൈസ്കൂൾ എരുമപ്പെട്ടിയിലേക്കാണ് പോകേണ്ടത്. എനിക്ക് യാതൊരു പരിചയമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ കുന്നംകുളത്തേക്കുള്ളൊരു ബസ്സിനെ മാഷ് കയറിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു ബസ്സിന് കുന്നംകുളത്തിൽ നിന്ന് ഇറങ്ങിയാണ്. കുന്നംകുളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കേട്ടറിവുള്ളത് ആകെ എനിക്കറിയാവുന്നത് പാഠപുസ്തകങ്ങളിൽ എഴുതിയിരിക്കുന്ന വിക്ടറി പ്രസ്സാണ്. വിക്ടറി പ്രസ് അന്നൊക്കെ നമ്മൾ ഹൈസ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ പാഠപുസ്തകം അച്ചടിക്കുന്നത് വിക്ടറി പ്രസ്സിലാണ്. അങ്ങനെ അവിടെ നിന്ന് ഒരു ബസ്സിന് കയറി എരുമപ്പെട്ടിയിൽ എത്തുകയും ഏകദേശം 28 വർഷക്കാലം ആ പ്രദേശത്ത് താമസിക്കാൻ സാധിച്ചു. 4 വർഷക്കാലം ഒരു പ്രധാന അധ്യാപകനായി മറ്റൊരു സ്കൂളിലേക്ക് പോകുന്നോടം വരെ ഞാൻ ആ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ എരുമപ്പെട്ടിയിലായിരുന്നു.
ഇപ്പോൾ നമ്മൾ തൃശ്ശൂർ കുന്നംകുളത്ത് അടുത്ത് നമ്മുടെ വധു താമസിക്കുന്ന ഗൃഹത്തിലേക്ക് നമ്മൾ പോവുകയാണ്. അവിടെ ചെന്ന് പ്രാർത്ഥിച്ച് വധുവിനെയും കൊണ്ട് നമ്മൾ പള്ളിയിലേക്ക് കല്യാണത്തിനായിട്ട് പോകുന്ന ചടങ്ങാണ് ഉള്ളത്. അതിൻ്റെ നമ്മൾ ചെന്ന സമയത്ത് വധുവിൻ്റെ ഫോട്ടോഷൂട്ടുകളൊക്കെ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. വധു പോകാനുള്ള വണ്ടിയൊക്കെ റെഡിയായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ ചെറിയൊരു പ്രാർത്ഥനയ്ക്ക് ശേഷം ഇവിടുന്ന് പള്ളിയിലേക്ക് പോകുന്ന കാര്യങ്ങളാണ്. അതിൻ്റെ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ടൊക്കെ എല്ലാം റെഡിയാവുകയാണ്. എൻ്റെ ഫോട്ടോഗ്രാഫർമാർ വന്ന് എൻ്റെ വീഡിയോസ് ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തുടർന്ന് നമ്മളിനി പള്ളിയിലേക്കായിരുന്നു. അപ്പോൾ നമ്മൾ പള്ളിയിലേക്ക് ചെന്നു. പള്ളിയിൽ ചെന്ന് നമ്മുടെ കല്യാണത്തിൻ്റെ കാര്യങ്ങളെല്ലാം ഇതിൻ്റെ കഴിഞ്ഞിട്ട് അതിൻ്റെ റിസപ്ഷനായിട്ട് നമ്മൾ എത്തിയിട്ടുണ്ട് ഹാളിൽ. അത് കഴിഞ്ഞിട്ട് അവിടുത്തെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും തിരിച്ച് നമ്മൾ പോരുകയാണ്. ഇതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക വീഡിയോകളൊക്കെ സെപ്പറേറ്റ് എൻ്റെ ചാനലിൽ തന്നെയുണ്ട്. ഇത് ചുരുക്കിയാണ് കാണിക്കുന്നത്. തിരിച്ച് നമ്മൾ വരുമ്പോഴത്തേക്ക് ഏകദേശം രാത്രിയായിട്ടുണ്ട്. ഒത്തിരി ബ്ലോക്കുകളിലൊക്കെ നമ്മൾ പെട്ടുപെട്ടാണ് ഇങ്ങനെ നമ്മൾ പോന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പോരുന്ന സമയത്തുള്ള നമ്മുടെ ചെറിയ പാട്ടുകൾ, ഡാൻസുകളൊക്കെയാണ് നമ്മൾ കാണിക്കുന്നത്. നമ്മൾ ഈ കല്യാണത്തിന് പോയ സമയത്ത് ബസ്സിൽ വെച്ച് നമ്മൾ നല്ല ഡാൻസുകൾ കളിച്ചിട്ടുണ്ട്. നമ്മുടെ കുട്ടികൾ എല്ലാവരും നല്ല ഡാൻസുകളൊക്കെ കളിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ സെപ്പറേറ്റായിട്ട് എൻ്റെ ജോടെക് മ്യൂസിക് വേൾഡ് എന്ന് പറഞ്ഞ ചാനലിൽ നമ്മൾ പ്രത്യേകം അത് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതിനകത്ത് ചുരുക്കിയാണ് നമ്മളത് കാണിക്കുന്നത്. നമ്മൾ കല്യാണത്തിൻ്റെ യാത്രകളൊക്കെ കഴിഞ്ഞ് തിരിച്ച് മടങ്ങി നമ്മൾ കീരിത്തോട് ടൗണിലെത്തുന്നുണ്ട്. ഇവിടെ വെച്ച് നമ്മൾ പല സ്ഥലത്തേക്ക് നമ്മൾ പിരിയുകയാണ്. അപ്പോൾ അതാത് സ്ഥലത്തേക്ക് പോകാനുള്ള വാഹനങ്ങളെല്ലാം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതുവരെ യാത്ര ചെയ്ത നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.